പക്ഷേ അവർ ചോദിക്കുന്നത് കറക്റ്റാ.
ഉം.
അവർക്കൊരു ജനറേഷൻ വേണം.
ഉം.
അതിനെക്കുറിച്ച് നീ എന്താ ആലോചിച്ചു?
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കാറുണ്ട്. ഇപ്പോൾ ഇവൻ എന്താണ് ആഷിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ചെക്കനാണ്, കല്യാണം കഴിച്ച് നല്ലൊരു കുട്ടീനെയും ഫാമിലിയൊക്കെ ആയിട്ട് ജീവിക്കാൻ അവർക്ക് ഇഷ്ടം, ഉമ്മ ആഗ്രഹിക്കുന്നുണ്ടാവും.
ഉം.
പക്ഷെ ഉമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ചു, ഇഷ്ടപ്പെട്ടു.
നിങ്ങൾ ഒരുമിച്ച് ഇരിക്കണം, എങ്ങനെ ഇരിക്കണം, നിങ്ങൾ ഇത് ഈ ഡ്രീംസ് ഒക്കെ മനസ്സിലായി.
ഉം.
പക്ഷേ ഓക്കെ, അവരുടെ അമ്മേനെ വിട്, അവനക്ക് നാളെ ഒരു കുട്ടി വേണ്ടേ, അവൻ്റെ ജനറേഷൻ വേണ്ടേ?
ഉം. ഉം, ഉം.
അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാനെന്ന് ആലോചന.
ഞാൻ അതിനെക്കുറിച്ച് വലിയ ആലോചിക്കുമ്പോൾ ഞങ്ങൾ ഞാൻ ആഷിനോട് പറയും ഇങ്ങനെ നിനക്ക് അങ്ങനെ ഫീൽ ഒരു വിഷമമുണ്ടോ? ഇപ്പം ഞങ്ങൾ ചോദിക്കാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പണായിട്ട്.
നിങ്ങളുടെ ലവ് എത്ര വർഷം?
ഇപ്പൊ ഞങ്ങൾ ഇപ്പോൾ എട്ട് ഒൻപത് വർഷത്തോളമായി. അതിന് വീട്ടിലേക്ക് വീട്ടിലൊക്കെ അറിഞ്ഞു വന്നിട്ട് ഇപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ.
ഉം.
മുമ്പ് ഞങ്ങൾ സ്നേഹത്തിലായിരുന്നു. പിന്നെ ആ സമയത്ത് നമുക്ക് പേടിയായിരുന്നു പറയാൻ, വീട്ടിൽ പറയാനൊക്കെ ഒരു പേടി ഉണ്ടാവില്ല. കാരണം ഞങ്ങൾ എങ്ങനെ ഇത് പറഞ്ഞു തുടങ്ങും, അല്ലെങ്കിൽ എങ്ങനെ ഇത് പറയുക എന്നുള്ളതൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങൾ എല്ലാം ഓപ്പൺ ആക്കി എല്ലാവരോടും പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു. ദുബായിലാണെങ്കിലും ഇവിടെ എവിടെയാണെങ്കിലും ഒരുമിച്ച് തന്നെ താമസിക്കുന്നത്.
അപ്പൊ നീ ആശിഷിനെ ചോദിച്ചില്ലേ, നിനക്ക് എന്ത് എങ്ങനെ എങ്ങനെ ആഗ്രഹമുണ്ടോ, നിനക്കെന്ന് ഒരു കുട്ടി വേണമെന്നൊക്കെ ആഗ്രഹം?
ആ ഞാൻ ചോദിക്കും ആഷിനോട്.
അപ്പൊ എന്ത് പറയാണ്?
അപ്പൊ ആഷി പറയും എനിക്ക് അങ്ങനെ ഞാൻ തോന്നിയിട്ടില്ല, ഇവ ഇവൻ നീ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നത്, നമുക്ക് അങ്ങനെ ഒരു ഒരു ഇത് തോന്നില്ല. ഇപ്പൊ നീ എൻ്റെ കുട്ടി, ഞാൻ നിന്റെ കുട്ടി എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു കുട്ടീനെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു അഡോപ്ഷൻ അങ്ങനെയൊക്കെ നോക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവൻ്റെ തന്നെ നമുക്ക് ചെയ്യാമല്ലോ. അങ്ങനെയൊക്കെ രീതിയിൽ കുറേ സമൂഹം എന്താ എന്താ ശാസ്ത്രം വളർന്നതാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഇത്. പക്ഷെ എന്നാലും എനിക്ക് ആഗ്രഹമുണ്ട് ഇങ്ങനെ ആഷിയുടെ ഒരു കുട്ടീനെ, അവൻ്റെ അതേ ഭംഗിയുള്ളൊരു കുട്ടി, അതേ മുഖം അതൊക്കെയുള്ള കുട്ടീനെ കാണാൻ ആഗ്രഹമുണ്ട്. എന്ത് പറ്റും, നമ്മൾ ഇങ്ങനെ ആയി പോയില്ലേ.
ഏതാவது ഒരു ടൈമിൽ അവന് മാറിപ്പോയാലോ, അവനക്ക് ഇല്ല എനിക്കൊരു ഫാമിലി വേണം, എൻ്റെ അമ്മ വേണം, എൻ്റെ നീയും നീയും നിൽക്ക്, പക്ഷേ എനിക്ക് ഒരു വൈഫും എനിക്ക് കുട്ടിയും വേണമെന്ന് അവന് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയാലോ?
ഉം. ഉം. ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, എനിക്ക് പറ്റൂല അങ്ങനെ.
അക്സെപ്റ്റ് ചെയ്യാ
അങ്ങനെ അവനിക്ക് തോന്നുകയാണെങ്കിൽ അവൻ പൊക്കോട്ടെ. അവനിക്ക് ഒരു കുട്ടി വേണം, ഒരു കുട്ടി വേണം, വൈഫ് വേണം.
പൊക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് വെച്ചാ എങ്ങനെ?
അത് മീൻസ് എല്ലാവരും ഇങ്ങനെ അവനൊരു വൈഫും കുട്ടികളും എല്ലാം, പിന്നെ അതിൻ്റെ കൂടെ ഞാനും ഒരു വൈഫായിട്ട് അവൻ്റെ കൂടെ നിൽക്കുന്ന അതിനെനിക്ക് താല്പര്യമില്ല. അങ്ങനെയാണെങ്കിൽ അവന് പോവാ.
പൊസസീവ്.
ആ കാരണം എനിക്ക് എന്നെ സ്നേഹിക്കുന്ന ആൾ വേറെ ആളെ സ്നേഹിക്കുന്നത് എനിക്കിഷ്ടമല്ല. അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾ വേറൊരാളെ ബെഡ് ഷെയർ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്കത് ഭയങ്കര പൊസസീവ്നെസ്.
മനസ്സിലായി മനസ്സിലായി.
കാരണം ഞാൻ അത് അത് ആലോചിക്കുമ്പോഴേ എനിക്ക് സങ്കടം വരും. അങ്ങനെ ഒരു മൈൻഡ്. പക്ഷെ ഞാൻ ചോദിക്കാറുണ്ട് അവനോട്, എനിക്ക് ഉണ്ടോ?
അത് വെറുതെ ഈ ചോദ്യങ്ങളൊക്കെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് വേണ്ടി അല്ലേ?
ഉം. ഉം. ഉം.
അവന് ചുമ്മാ ഇരിക്കും, പാവം അവൻ പടം ഫിലിം കണ്ട് കണ്ടുകൊണ്ടിരിക്കും. നീ പോയി നിനക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടോ, അത് വെറുതെ ഇറിറ്റേറ്റ് ചെയ് നിനക്കറിയാം അവനക്ക് ഇല്ലാതിരിക്കാം, അല്ലെങ്കിൽ ഉണ്ടാവും മനസ്സിൽ.
ഉം, ഉം. ഉം.
അവന് പറയുമോ തുറന്ന്?
ഉം, ഉം.
എങ്ങനെ പറയും?
ആ, ചിലപ്പോ എൻ- തുറന്ന് പറയണ്ടായിരിക്കില്ല.
ആ, എപ്പോഴും അവന് പറയില്ല. ഇത് നീ പേർപ്പസ്ലി അവനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന വേണ്ടി കേൾക്കുന്ന ക്വസ്റ്റനാ.
ഉം, ഉം, ഉം.
നിനക്കിത് അറിയണമെന്ന് ആഗ്രഹം, നിനക്ക് എന്തോ ഉണ്ടോ ഇല്ല, ഇത് ഓക്കെ ആണോ
ഉം. പക്ഷെ എനിക്കറിയാം, ഈവൻ ആഷ് ഇപ്പൊ ഞങ്ങൾ ഒരുപാടായല്ലോ, അപ്പൊ ആഷിന്റെ ഓരോ കാര്യങ്ങൾ എനിക്കറിയാം. ആഷി അങ്ങനെ ഒരിക്കലും എന്നെ വിട്ട് വേറൊരു ലൈഫിലേക്ക് പോകില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ലൈക്ക് ഒരു വിശ്വാസമുണ്ട്. ആഹ് ഇനിയിപ്പോ എവിടെ, ഇനിയിപ്പോ അഥവാ ഇനി എവിടേക്ക് പോ എവിടെ പോയാലും അവസാനം അവൻ എൻ്റെ അടുത്തേക്ക് തന്നെ വരും എന്നുള്ളൊരു തോ- ഒരു വിശ്വാസം എനിക്കുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്, ആ ഭാര്യമാരെ പറ്റിച്ച് അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്, ഭർത്താക്കന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പക്ഷെ എൻഡായിട്ട് വരുമ്പോൾ അവർ എവിടെയാണോ നിന്ന് പോയത് അവിടെ തന്നെ എത്തുന്നുണ്ട്. അപ്പൊ എനിക്കറിയാം ആഷി ഏഹ്, എവിടെ പോയാലും എന്നെ വിട്ട് പോവില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്താലും എന്നെക്കുറിച്ച് ആലോചിക്കും, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് എപ്പോഴും ഓർത്ത് വെക്കുന്ന ഒരു വ്യക്തിയാണ്.
ഓർത്തിരിക്കും.
ഇവ ഇവൻ നാളെ എൻ്റെ അടുത്ത് ആഷി പോയി തന്നെ വെക്കുക, അവൻ വേറൊരു കല്യാണം കഴിച്ചാലും അവന് എന്നെ ഓർക്കും. അ- അത് നമ്മൾ തമ്മിലുള്ളൊരു ബോണ്ട്, ലവും ഒരു ബോണ്ടും അങ്ങനത്തെ അങ്ങനത്തെ ബോണ്ടായിരുന്നു.
ലവ് മനസ്സിലായി, അത് മനസ്സിലായി. നയൻ ഇയേഴ്സ് അല്ലാതെ ഇങ്ങനെ നട നടക്കില്ല.
ആ ആ അതെ അതെ.
നയൻ ഇയേഴ്സ് അല്ലേ? നിനക്ക് എത്ര വിശ്വാസമുണ്ടല്ലോ ആഷിം മേലെ.
ഉം
അപ്പൊ പിന്നെ എങ്ങനെ ആ ഒരു കുട്ടി, ഒരു സ്ത്രീ, ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നല്ലോ, ഒരു അലിഗേഷൻ വന്നല്ലോ, അതെങ്ങനെ വന്നത്?
ഉം ഉം ഉം. ഇപ്പോൾ ഞാനും ആഷിയും കൂടിയിട്ടുള്ള റിലേഷനിൽ ഞങ്ങൾ ദുബായിലുള്ള സമയത്താണ് അത് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ കുറച്ച് ഗാങ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഭയങ്കര നല്ല ക- നല്ല ഫ്രണ്ട്സ് ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഫ്രണ്ട്സ് ഗ്യാങ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഗ്യാങ്ങിൽ നിന്ന് ഒരാളെ കിട്ടണമായിരുന്നു. അങ്ങനെയാണ് ആഷിനെ ആ കുട്ടി ചൂസ് ചെയ്യുന്നത്. പക്ഷേ ആഷി ആണെങ്കിൽ അതിൽ പെടും ചെയ്തു. അങ്ങനെയാണ് ഒരു ഇത് പ്രശ്നം ഉണ്ടായത്. പിന്നെ അത് കഴിഞ്ഞ് ഉം, ഏഹ്, ഞങ്ങൾ തമ്മിൽ പിന്നെ കുറച്ച് ദിവസങ്ങൾ മിണ്ടാ മിണ്ടാണ്ട് ഒരു വൺ മന്തോളം ഞങ്ങൾ ബ്രേക്കപ്പ് പോലെ തന്നെയായിരുന്നു ഞാൻ ആഷിയും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈവൻ ഇപ്പോൾ എവിടെ പോയാലും ആഷി എന്നെ കുറിച്ച് ആലോചിക്കും എന്നുള്ളത്.
ഉം, ഉം.
പിന്നെ എന്നെ വിളിച്ചു, സംസാരിച്ചു, ഞങ്ങൾ വീണ്ടും ഏഹ്, ഇതായി പാച്ചപ്പായി. ഓക്കെ ഫൈൻ. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു ഒരു ഒരു തെറ്റല്ലേ, ഒരു തെറ്റ് പറ്റി, ഏഹ്, തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരല്ലല്ലോ, ഒരു വട്ടം നീ തെറ്റ് പറ്റിയത് നീ അങ്ങ് ക്ഷമിച്ചു കൊടുക്ക്, അതാണ് ഏറ്റവും നല്ലത് പറഞ്ഞാൽ അങ്ങനെ.
ഇല്ല, ഏറ്റവും നല്ലത് യെസ്, because അത് അവള് പർപ്പസ്ലി ചെയ്തതല്ലല്ലോ.
ഉം. അല്ലല്ല, അത് ആ അതെ അതെ, അത് പർപ്പസ്ലി ഒരിക്കലും ആശ ചെയ്തല്ല.
അവള് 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 അങ്ങ് പ- പറ്റിച്ചു.
ഞങ്ങളെ ഗ്യാങ്ങിന്റെ രഹസ്യങ്ങളും അല്ലെങ്കിൽ ഞങ്ങൾ ഗ്യാങ്ങിനെ പൊട്ടിക്കാനും വേണ്ടിയിട്ട് അവൾക്കൊരാളെ കിട്ടണമായിരുന്നു. അതിന് ആശിനെ കരുവാക്കി. ആശിയാണെങ്കിൽ വെരി ഇന്നസെന്റ് പേഴ്സൺ.
ഫ്ലെക്സിബിൾ.
ആ ആശി അങ്ങനെയാണ്.
ഞാൻ കണ്ടു, കണ്ടപ്പോ തന്നെ മനസ്സിലായി.
അ- പൊതുവെ ഒരാളെ ശ- സങ്കടം കേട്ട് കഴിഞ്ഞാൽ അത് ആശി ആശിയുടെ സങ്കടമായിട്ട് ഏറ്റെടുക്കും. ഇപ്പൊ ആശിയുടെ കയ്യിൽ ആകെ ഒരു ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. ഒരാൾ വന്നിട്ട് "എ- എനിക്ക് ഫുഡൊന്നും കഴിക്കാനില്ല, ഒരു ഇരുന്നൂറ് രൂപ തന്നാൽ ആശി അവന്റെ ക്യാഷ് എടുത്തു കൊടുക്കും. ഇത് എനിക്ക് അറിയുന്ന ആളാണ്, കാര്യമാണ്.
ഉം.
ഇവൻ ഞങ്ങൾ ഇപ്പോൾ ദുബായിൽ ഷോപ്പ് നടത്തുന്ന സമയത്തും ആരെങ്കിലൊക്കെ വന്ന് ഇങ്ങനെ സഹായം ചോദിച്ചാൽ ആശി അത് കൊടുക്കും. ആശി അങ്ങനത്തെ ഒരു വ്യക്തിയാണ്, ഭയങ്കര ഹെൽപ്പിങ്.
നിങ്ങളൊക്കെ ദുബായിൽ എങ്ങനെ പോയതാ? നീ നീ ജനിച്ചത് എവിടെ?
ഞാൻ ഞാൻ ഇവിടെ നാട്ടിൽ തന്നെയായിരുന്നു.
ഓക്കെ,
ആശി എന്നെക്കാട്ടി മുമ്പ് മുമ്പ് പോയി. അത് കഴിഞ്ഞാണ് ഞാൻ ദുബായിലേക്ക് പോകുന്നത്.
വർക്കിന് വേണ്ടി പോയതാ?
ആ, ഞാൻ ജോലിക്ക് വേണ്ടി പോയതാണ്. ഞാൻ എൻ്റെ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞ് ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ ദുബായിലേക്ക് പോകുന്നത്. എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ് എന്നെ കൊണ്ട് കൊണ്ടത്.
ഓക്കെ. ഇപ്പൊ എന്താ ഷോപ്പ്? ഏതോ ഒരു ഷോപ്പ്
ഇപ്പോൾ ദുബായിൽ ലുലുവിൽ ഒരു പെർഫ്യൂം ഷോപ്പ് നടത്തുന്നുണ്ട്.
ലുലുവിൽ എന്തോ പ്രശ്നമായല്ലോ, അതെന്താ പ്രശ്നം?
ആ, അത് ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല.
ആ,
അത് ഇവര് ഇത് എന്നെ ട്രോളുന്ന ഒരുപാട് പേ- അത് ലുലുവിന്റെ ഷോപ്പ് ഞങ്ങൾ ഓപ്പൺ ആക്കി, ഭയങ്കര ബിസിനസ് ആയിരുന്നു ഷോപ്പിൽ, നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ ആയ സമയത്താണ് അങ്ങനെ ഒരു എലിഗേഷൻ എനിക്കെതിരെ കൊണ്ടുവരുന്നത്.
ഉം. ഉം.
അത് എന്താണ് ഇതേപോലെ ലുലുന്ന് എന്തോ ഇഷ്- എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അത് ആഷിയുടെ ഉമ്മയും പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. ആഷിയുടെ ഉമ്മാനെ അത് ഈ ആഷിയുടെ ഉമ്മാനെ കൊണ്ട് പറയിപ്പിക്കുന്ന ആൾക്കാർക്ക് പർപ്പസ്ഫുള്ളി അവർക്ക് വേണ്ട ഒരു തീം എന്ന് പറയുന്നത് എന്നെ മാക്സിമം ആൾക്കാരുടെ മുമ്പിൽ താഴ്ത്തി കെട്ടണം, ഞാൻ മാക്സിമം ഒരു ചീത്ത വ്യക്തിയാണ്, അല്ലെങ്കിൽ ഞാൻ വളരെ മോശമായ ഒരു വ്യക്തിയാണെന്ന് അറിയിക്കണം.
ഉം.
അതാണ് മെയിനായിട്ട് കാര്യം. ഇപ്പൊ എന്നെയും ആഷിനെയും അത്രക്ക് പബ്ലിക്കിൽ വന്ന് വളരെ മോശമായിട്ട് പറയുന്ന വ്യക്തിയാണ് ഈ പറയുന്ന ഏഹ്, എന്താണ് ഞങ്ങൾ വീട് ചെയ്യുന്ന ഒരു വ്യക്തി. ആ വ്യക്തിനടക്കം ഉമ്മ പറയുന്നത് അയാൾ നല്ല ആളെന്നാണ് പറയുന്നത്. അപ്പൊ സ്വന്തം മകനെ തെറി പറഞ്ഞ് അല്ലെങ്കിൽ സ്വന്തം മകനെ അത്രയും ബേഡ് ബേഡായിട്ട് പറയുന്ന വ്യക്തി പോലും ഉമ്മാക്ക് നല്ല ആളാണ്. അപ്പൊ തന്നെ ആ- മനസ്സിലാക്കാലോ എന്തിനാണ്.
അതിൽ അത് അങ്ങനല്ല, എങ്ങനെങ്കിലും അവനെ ബാഡാക്കിയെങ്കിലും അവൻ അവൻ അവങ്ങളുടെ അടുത്ത് അവന് വരണം, അതാണ് அவங்க പ്രശ്നം.
ഉം. ആ ഇത് അല്ല, ഇത് ഈ ഉമ്മാക്ക് പറഞ്ഞു കൊടുത്ത ആൾക്കാരെ മൈൻഡ് എന്താണെന്നറിയോ? ഞാൻ എന്നെ ഭയങ്കര ഏഹ്, താഴ്ത്തി കെട്ടി ഞാൻ ഭയങ്കര മോശമാണ് ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഞാൻ ആഷിനെ പിടിച്ചു വെച്ചിരിക്കുന്ന വ്യക്തിയാന്ന് പറഞ്ഞ് എന്നെ മാക്സിമം സമൂഹത്തിന് മുമ്പിൽ അങ്ങ് അടിച്ചമർത്തി കഴിഞ്ഞാൽ ഞാൻ സൂയിസൈഡ് ചെയ്യും. എൻ്റെ മൈൻഡ് ഞാൻ ആലോചിച്ച് ആലോചിച്ച് ഞാൻ എന്തെങ്കിലും അബദ്ധം വന്ന് അല്ലെങ്കിൽ ഞാൻ ഞാൻ എന്തെങ്കിലും ചെയ്തു പോയാൽ ആഷി ഫ്രീ ആയല്ലോ, അപ്പൊ ആഷിക്ക് ആഷിയുടെ ഉമ്മാനെ തിരിച്ചു കിട്ടും എന്നുള്ള മൈൻഡാണ് അവർ ഉമ്മാക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. പിന്നെ മതപരമായിട്ടും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. കാരണം ആഷിയുടെ ഉമ്മാനോട് ഇവർ പറയുന്നത് ഇങ്ങനെ മതപരമായിട്ട് മരിച്ചു പോയാൽ നിങ്ങൾക്കും ആ തെറ്റ് കിട്ടൂലേ, അവർ ആൺകുട്ടികളല്ലേ എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനൊന്നുമില്ല, അത് നത്തിങ് കൺസിഡറബിൾ. പിന്നെ ആ, ആഷി അം- അമ്മയുടെ അടുത്ത് സംസാരിക്കാനുണ്ടോ?
ആ അമ്മ സ- അമ്മ സംസാരിക്കാറുണ്ട്.
സംസാരിക്കും.
ആ ഈവൻ ആഷി എന്നോടെ പ്രശ്നമുള്ള ആഷിയുടെ ഉമ്മാക്ക് ആഷ് അത് അതാണ് ഞാൻ ഈ അ- അറിയാത്ത ആൾക്കാർക്ക് ഇപ്പൊ ആ അവൻ ആ റെഗുലർ ഡെയിലി വിളിക്കുന്നില്ല.
ഉം. അവ- അവന് റെഗുലറായിട്ട് സംസാരിക്കും അല്ലേ?
ഏ, ആ, ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഉമ്മാനെ വിളിക്കാറുണ്ട്.
ഉം.
ഉം, ഇടയ്ക്ക് ഉമ്മ വിളിച്ചാൽ ഉമ്മ ഫോൺ എടുക്കും.
ഉം.
ഇടയ്ക്ക് ഉമ്മ ഫോൺ വിളി എടുത്ത എടുത്താലും ഉമ്മ സംസാരിക്കാറില്ല. ഓനെ ഭാബിമാരൊക്കെ ഫോൺ എടുക്കുക. അപ്പോൾ ഉമ്മ ഉമ്മാക്ക് കൊടുക്കുക പറഞ്ഞാൽ കൊടുക്കും. എന്താണ് ഏ, ഉമ്മ പറയും വേണ്ടാന്ന് പറയും. ഉമ്മ ഇടയ്ക്ക് സ് ഏ, സംസാരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ഈ പ്രശ്നം നടന്ന സമയത്തും ഉമ്മാനെ വിളിച്ച് സംസാരിച്ചിരുന്നു.
ഉം.
അപ്പോൾ ഉമ്മ പറഞ്ഞത് എനിക്ക് നീ നിന്നെ കിട്ടിയാൽ മതി, നീ എന്നെ ഒഴിവാക്കിയിട്ട്, അതായത് എന്നെ ഒഴിവാക്കിയിട്ട് വായോ വീട്ടിലേക്ക് വായോ, ഏ, എനിക്ക് നീ വര വേണം, അങ്ങനെയാണ് ഉമ്മ പറയുന്നത്.
ഉം. ഇപ്പോൾ അതുകൊണ്ട് എന്താ ആ, ഈ- ഈ പറയുന്ന മ, സ്വത്ത് എന്ന് പറയൂല്ലേ, പ്രോപ്പർട്ടി, അതൊക്കെ കൊടുക്കില്ല എന്ന് എന്തെങ്കിലും ആ, ചെയ്യുന്നുണ്ടോ അമ്മ?
ഉം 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 ഉം. ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ.
ആ, പൊതുവെ ഉമ്മ പാവാണ്. ആഷിനെ ഭയങ്കര ഇഷ്ടം. കാരണം ആഷി ആഷിയുടെ വീട്ടിലെ ഏറ്റവും ചെറിയ മോനാണ്.
ഉം.
പിന്നെ ആ, അവന്റെ കസിൻസും എല്ലാവരും എന്നോട് പ- പണ്ട് പറയുമായിരുന്നു ആഷിനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവന്റെ ഉമ്മ ഇന്റർവ്യൂ തന്നെ പറയുന്നുണ്ട്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും കണ്ട ആഷിനെ നോക്കുന്ന്, അത്ര നല്ല മോനാണ്. അപ്പോൾ ഉമ്മാക്ക് ചെറിയ ഉമ്മ ഉമ്മ പാവം, ഉമ്മാന്റെ മനസ്സിൽ ഉമ്മ ചിന്തിക്കുന്നത് ആഷിയുടെ കല്യാണം കഴിഞ്ഞ് ആഷിനെ പോലത്തെ ഒരു കൊച്ച് ഏഹ് പേരക്കുട്ടിനെ കാണണം എന്നൊക്കെ ഉമ്മ ആഗ്രഹിച്ചിട്ടുണ്ടാവായിരിക്കും. അപ്പോഴല്ലേ എൻ്റെ ഒരു എൻട്രി വരുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കും ഉമ്മാക്ക് എന്നോട് ദേഷ്യം.